നല്ല അടിപൊളി അഫ്ഗാനി സകല ഗുലാബി പുലാവ് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യണത്. നിങ്ങളതിനെക്കാട്ടി നന്നാക്കി ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. അതൊരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് നെയ്യൊഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളി, ഉള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കുറച്ച് പയറോ ബീൻസോ ഗ്രീൻ പീസോ അങ്ങനത്തെ എന്തെങ്കിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി ഇളക്കി വേവിക്കുക കേട്ടോ. മൂടി വെച്ച് വേവിച്ചാൽ കൂടുതൽ നല്ലതാണ്. ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കും ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്നാല് ഗ്രാമ്പു, കുരുമുളക്, ജാതിപത്രി, കറാമ്പട്ട, ബേ ലീവ്സ് ഇങ്ങനത്തെ ആവശ്യത്തിനും മണത്തിനും ഗുണത്തിനും വേണ്ടിയിട്ട് കുറച്ച് ചേർക്കുക. പിന്നെ പ്രത്യേകമായി ചേർക്കേണ്ട സാധനം ജീര, ജീരയും കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് വഴറ്റി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇതും ചേർക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി പേസ്റ്റോ വെളുത്തുള്ളി പേസ്റ്റോ ഒക്കെ ചേർത്താലും മതി കേട്ടോ. എന്താണോ ഉള്ളത് അത് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ ഇളക്കുക. എന്നിട്ട് അതിലേക്കൊരു നുള്ള്, ഒരു കാൽ ടീസ്പൂണ് മാത്രം മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഗുണത്തിനും ഒപ്പം കളറിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. നിങ്ങൾക്കറിയാലോ വെള്ളം എത്ര ചേർക്കേണ്ടത്. നമ്മൾ എത്രയാണോ അരി കുതിർത്തി വെച്ചിട്ടുള്ള അതിൻ്റെ ഡബിൾ ചേർക്കണം കേട്ടോ. നെയ്ച്ചോറുണ്ടാക്കുന്ന പോലെ ഒന്നരല്ല, അതിൻ്റെ ഡബിൾ ചേർക്കുക. എന്നാലാണ് ഇതൊക്കെ ഒന്ന് ശരിക്കും വെന്ത് കിട്ടുള്ളൂ, അരിക്കും കൂടിയുള്ള പാകത്തിനുള്ള വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പ് പൊടിയുപ്പോ കല്ലുപ്പോ ഇന്ദുപ്പോ പിന്നെ ഹിമാലയനോ ഹിമാലയൻ സാൾട്ടോ കറുത്തുപ്പോ എന്ത് വേണമെങ്കിലും ചേർക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച ബസ്മതി റൈസ് എടുത്തിട്ട് വെള്ളത്തിലേക്കാണ്ട് കമഴ്ത്തുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കറക്റ്റ് വേവായി ഒക്കെ ആയി വരുമ്പോൾ നല്ല മണവും ഗുണവും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് നന്നായി ആസ്വദിച്ചിട്ട് ആവശ്യത്തിന് മാത്രം കഴിക്കുക. Okay guys.